മഴ പെയ്തൊഴിയവേ. രചന അഭിജിത് ഭദ്രൻ, അവതരണം ജോ വർഗീസ്, എഡിറ്റിംഗ് മനു ഭഗവത്. കാറിന്റെ വേഗതയോടൊപ്പം മാത്യുവിന്റെ ഓർമ്മകളും വേഗത്തിൽ പുറകിലോട്ട് ചലിച്ചു. തങ്ങളുടെ കോളേജിലെ ആർട്സ് ഡേ ദിവസം ലാൽ ജോസ് സാറിന്റെ ക്ലാസ്മേറ്റ്സ് എന്ന സിനിമയിലെ എൻ്റെ കൽബിലെ എന്ന പാട്ട് മനോഹരമായി സ്റ്റേജിൽ ആലപിക്കുകയാണ് വരുൺ. അവൻ ആ പാട്ട് പാടിക്കഴിഞ്ഞതും സ്റ്റേജിൽ നിന്നിറങ്ങി തങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്തേക്ക് പോയി. അവിടെ ആനന്ദും മാത്യുവും മൈമിന്റെ പ്രാക്ടീസിലാണ് കേട്ടോ. ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ഗ്രൂപ്പ് ഡാൻസ് മത്സരമാണ് അടുത്തത്. അത് കഴിഞ്ഞാലുടൻ അവരുടെ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാക്ടീസ് ശല്യപ്പെടുത്താതെ ചിരിയോടെ വരുൺ അവിടെ നിന്ന് സ്റ്റേജിന്റെ അടുത്തേക്ക് നടന്നു. വരുൺ സ്റ്റേജിന്റെ കാണികൾ ഇരിക്കുന്നിടത്ത് ഒരിടത്ത് സ്ഥാനം പിടിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികൾ ഗ്രൂപ്പ് ഡാൻസ് കളിക്കാനായി ഒരുങ്ങി വന്നു. കീർത്തനയും ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് അവളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. എല്ലാ പെൺകുട്ടികളും ഒരേ ഡ്രസ്സാണ് ധരിച്ചതെങ്കിലും കീർത്തനയ്ക്ക് ആ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ടെന്ന് വരുണിന് തോന്നി. അവൻ അവളെ തന്നെ നോക്കി നിന്നു. തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന വരുണിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കീർത്തന സ്റ്റേജിലേക്ക് കയറി. രാമലീല എന്ന ഹിന്ദി സിനിമയിലെ മനോഹരമായ ഗാനത്തിന് അവർ നൃത്ത ചുവട് വെച്ചു. അവരുടെ പരിപാടി കഴിഞ്ഞതും ഡിപ്പാർട്ട്മെന്റുകളിലെ ഗ്രൂപ്പ് ഡാൻസ് അവിടെ അരങ്ങേറി. അവസാനത്തെ ഡിപ്പാർട്ട്മെന്റിന്റെ ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങിയതും കീർത്തന മേക്കപ്പ് എല്ലാം കളഞ്ഞ് ഡ്രസ് ചേഞ്ച് ചെയ്ത് വരുണിന്റെ അടുത്ത് വന്നിരുന്നു. അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് കൈകോർത്ത് പരിപാടികൾ കണ്ടുകൊണ്ടേയിരുന്നു. ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞതും മൈമിൻ സ്റ്റേജിൽ കയറി. ഇതെല്ലാം ഇണക്കുരുവികളെ പോലെ ഇരുന്ന് അവർ കണ്ടു. പക്ഷേ അവർ അങ്ങനെ ഇരിക്കുന്നത് വേറെ രണ്ട് കണ്ണുകൾ അവരെ അസൂയയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, അനന്യയായിരുന്നു. അവരെ അസൂയയോടെ നോക്കി നിൽക്കുന്ന അനന്യയോട് അവളുടെ കൂട്ടുകാരി നയന ചോദിച്ചു, ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല മോളെ അനന്യേ. ഒന്നുമില്ല, ഞാൻ ആരെയും നോക്കിയില്ലല്ലോ. ഒന്ന് പോ മോളെ, എനിക്കറിയില്ലേ നിന്നെ. പിന്നെ ഒരു കാര്യം, നീ എത്ര വട്ടം വരുണേട്ടനെ നോക്കിയാലും ആ ചേട്ടനെ നിനക്ക് കിട്ടില്ല. കാരണം ആ ചേട്ടനും അടുത്തിരിക്കുന്ന കീർത്തന ചേച്ചിയും തമ്മിലേ 2 വർഷമായിട്ട് പ്രണയത്തിലാണ്. അതിന് വരുണേട്ടനെ ആര് സ്നേഹിച്ചാലും എനിക്ക് വരുണേട്ടനെ സ്നേഹിച്ചുകൂടാ എന്നുണ്ടോ? അതും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിറ്റിയിലെ ഒരു വലിയ മാൾ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ആ മാളിലെ ഒരു കോഫി ഷോപ്പിൽ ആനന്ദും മാത്യുവും വരുണും അനന്യയും ലിസിയും ഇരിക്കുന്നു. ലിസിയും മാത്യുവും വരുണും അനന്യയും അവരുടെ ലോകത്ത് മുഴുകിയിരിക്കുന്നു. ഇത് കണ്ട് ആനന്ദ് ഒറ്റയ്ക്കിരുന്ന് പിറുപിറുത്തു. ഇവിടെ ഇങ്ങനെ പോസ്റ്റ് ആകണമെങ്കിൽ എന്തിനാണാവോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
അതും പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ ഫോൺ എടുത്ത് റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് അനന്യയുടെ ഫോൺ റിങ് ചെയ്തത്. അച്ഛനാണ് ഫോണിൽ എന്ന് കണ്ട് അനന്യ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അച്ഛനാണ് വിളിക്കുന്നത്. എന്നാ എടുത്തൂടെ, ദുബായിൽ നിന്നായിരിക്കും. ഏയ് ഇല്ല, അച്ഛൻ നാട്ടിലുണ്ട്, വന്നിട്ടിപ്പോ 2 ദിവസമായി. ഞാൻ നിന്നോട് പറയാൻ മറന്നതാണ്, അനന്യ വരുണിനോട് പറഞ്ഞു. അവർ പെട്ടെന്ന് തന്നെ കോഫി ഷോപ്പിൽ നിന്നിറങ്ങി. പുറത്ത് മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. വരുണും അനന്യയും ലിസിയും മാത്യുവും തമ്മിൽ കൈകോർത്തു. അവരോടൊപ്പം തനിയെ ആനന്ദും നടന്നു. അവരങ്ങനെ നടക്കുന്ന സമയത്ത് അനന്യയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. അവൾ നോക്കിയതും വീണ്ടും അച്ഛനാണ് കോൾ ചെയ്യുന്നത് എന്ന് മനസ്സിലായി. വരുൺ അത് കണ്ട് അവളുടെ ഫോൺ എടുക്കാനായി പറഞ്ഞു. വരുൺ പറഞ്ഞത് കേട്ട് അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. അവൾ ഫോൺ അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയിൽ വെച്ച് മുന്നോട്ടേക്ക് നോക്കിയതും മുന്നിൽ കണ്ട കാഴ്ച കണ്ട് അവൾ ഞെട്ടിത്തറച്ച് നിന്നുപോയി. അവളുടെ തൊട്ടു മുമ്പിലായി അവളുടെ അച്ഛനും അമ്മയും അനുജനും നിൽപ്പുണ്ടായിരുന്നു. അവളുടെ അച്ഛൻ അവളെ തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ നോട്ടം കണ്ട് ഭയന്ന് അനന്യ വരുണിൽ നിന്നുമുള്ള തൻ്റെ പിടിവിട്ടു. എന്നിട്ട് ഒന്നും മിണ്ടാതെ അവൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. വരുൺ എങ്ങോട്ടും ചലിക്കാതെ അവിടെ തന്നെ പ്രതിമ കണക്കിനെ നിന്നു. അനന്യയും കുടുംബവും അവിടെ നിന്ന് പോയതും വരുണും കൂട്ടുകാരും അവരുടെ പുറകെ തന്നെ പോയി. പുറത്ത് മഴയുടെ ശക്തി കുറഞ്ഞു വന്നു. അനന്യ മാളിൻ്റെ മുമ്പിൽ നിർത്തിയിരിക്കുന്ന തങ്ങളുടെ കാറിലേക്ക് കയറി. കാറിലേക്ക് കയറുന്നതിന് മുമ്പ് അവൾ വരുണിനെ ഒന്ന് നോക്കി. എന്നിട്ട് കാറിൽ കയറിയിരുന്നു. അവളുടെ അച്ഛനും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. കാർ എടുത്ത് അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് അനന്യയുടെ അച്ഛൻ വരുണിനെ രൂക്ഷമായി ഒന്ന് നോക്കി. പിന്നെ കാർ അവിടെ നിന്ന് വേഗത്തിൽ പായിച്ചു. വരുൺ അവരുടെ കാർ പോകുന്നത് നോക്കി അങ്ങനെ തന്നെ നിന്നു. അപ്പോഴേക്കും മഴ നിന്നിരുന്നു. ലിസിയും അവരുടെ യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. ആനന്ദും മാത്യുവും വരുണിനെയും കൂട്ടി തിരിച്ച് മാളിലേക്ക് തന്നെ പോയി. കുറച്ചു നേരം കൂടി അവിടെ അങ്ങനെ കറങ്ങിയാൽ വരുണിന് മൂടൊന്ന് ചേഞ്ച് ആകുമെന്ന് അവർ വിചാരിച്ചു. വരുണിന്റെ മൂഡ് കുറച്ചൊക്കെ മാറി എന്ന് കണ്ടപ്പോൾ അവർ ആനന്ദിന്റെ കാറിൽ അവിടെ നിന്ന് തിരികെ പോയി. അനന്യയുടെ വീട്. അനന്യയുടെ പപ്പ അവളെ തന്നെ നോക്കി നിൽക്കുന്നു. പപ്പയ്ക്ക് മുന്നിൽ പേടിച്ച് തല താഴ്ത്തി നിൽക്കുന്ന അനന്യ. എന്താ അവന്റെ പേര്? വരുൺ, തേർഡ് ഇയർ BCom പഠിക്കുന്നു. എത്ര നാളായി നിങ്ങളുടെ ഈ തമ്മിലുള്ള റിലേഷൻ തുടങ്ങിയിട്ട്? 1.5 വർഷം. അനന്യ തല താഴ്ത്തി മറുപടി പറഞ്ഞു. അങ്ങനെ പല ചോദ്യോത്തരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. രാത്രി എത്ര കിടന്നിട്ടും വരുണിന് ഉറക്കമേ വരുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ അനന്യയുടെ പേര് തെളിഞ്ഞു കണ്ടതും അവൻ വേഗം ഫോൺ എടുത്തു. ഹലോ അനന്യ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഹലോ, ഞാൻ അനന്യയുടെ അച്ഛനാണ് സംസാരിക്കുന്നത്.
ഫോണിൻ്റെ മറുപുറത്ത് അനന്യയുടെ അച്ഛൻ്റെ ശബ്ദം കേട്ടതും വരുൺ പെട്ടെന്ന് ഞെട്ടി. പിന്നെ ഒരു നെടുവീർപ്പിട്ട് അവൻ പറഞ്ഞു, ആ പപ്പാ പറയ്. എനിക്ക് നാളെ 10 മണിക്കൊന്ന് കാണാൻ പറ്റുമോ? എവിടെയാന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. വേണ്ട പപ്പ, സ്ഥലം പപ്പ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. എന്നാ ശരി, നാളെ നീ വരേണ്ട ലൊക്കേഷൻ ഞാൻ ഇട്ട് തന്നേക്കാം, നീ അങ്ങോട്ടേക്ക് വന്നാൽ മതി. വരുൺ മറുപടി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ ഫോൺ കട്ടായി. വരുൺ ഫോൺ മേശയിൽ വെച്ച് വീണ്ടും ഒരു നെടുവീർപ്പിട്ട് ഉറങ്ങാൻ കിടന്നു. വരുണിന് ശരിക്കും നാളത്തെ കാര്യമോർത്ത് ഉറക്കം വന്നേയില്ല. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചു. അവൻ കണ്ണുകളടച്ചു. എപ്പോഴാണ് അവൻ ഉറങ്ങിയത് എന്ന് പോലും അവനറിയില്ല. രാവിലെ 8 മണിക്ക് തന്നെ വരുൺ ഉണർന്നു. എന്നാലും അവൻ്റെ ഉള്ളിലെ ടെൻഷൻ വിട്ടുമാറിയില്ലായിരുന്നു. വരുൺ രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ടെൻഷൻ അടിച്ച് നടക്കുന്നത് കണ്ട് ആനന്ദും മാത്യുവും അവനോട് എന്തു പറ്റിയെന്ന് ചോദിച്ചു. അവൻ അവരോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അനന്യയുടെ അച്ഛൻ ലൊക്കേഷൻ അയച്ചതിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു അത്. വരുൺ അനന്യയുടെ അച്ഛൻ അയച്ച ആ ലൊക്കേഷനിലേക്ക് ഹോസ്റ്റലിലെ ഒരു സുഹൃത്തിൻ്റെ ബൈക്കും കടം വാങ്ങി പുറപ്പെട്ടു. ടൗണിൽ നിന്ന് കുറച്ചു മാറി ഒരു വിജനമായ സ്ഥലമായിരുന്നു ലൊക്കേഷൻ. അനന്യയുടെ അച്ഛൻ അദ്ദേഹത്തിന്റെ കാറിന്റെ ബോണറ്റിൽ ചാരി നിന്നുകൊണ്ട് വരുണിനെയും കാത്തു നിൽക്കുകയായിരുന്നു. ദൂരെ വരുണിന്റെ ബൈക്ക് വരുന്നത് കണ്ട് അദ്ദേഹം നേരെ നിന്നു. വരുൺ ബൈക്ക് ഒരിടത്ത് നിർത്തി അനന്യയുടെ അച്ഛൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. അവർ രണ്ടുപേരും നേർക്കുനേർ നിന്നു. കുറച്ചുനേരം മൗനമായി നിന്നു. പിന്നെ ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് അനന്യയുടെ അച്ഛൻ പറഞ്ഞു തുടങ്ങി. അതെ, എനിക്ക് ഈ വളച്ചു കെട്ടി പറഞ്ഞൊന്നും ശീലമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ പറച്ചിലാണ് ശീലം. എനിക്ക് എൻ്റെ മോളെ ജീവനാണ്. അവളുടെ ഒരാഗ്രഹവും ഞാൻ സാധിച്ചു കൊടുക്കാതിരുന്നിട്ടില്ല. പക്ഷേ പപ്പ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. എൻ്റെ മോളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. അവൾക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ എൻ്റെ മകളെ വഞ്ചിക്കാനാണ് നിൻ്റെ പ്ലാനെങ്കിൽ. ഏയ്, അങ്ങനെയൊന്നുമില്ല പപ്പ, ഞാൻ അനന്യയെ ആത്മാർത്ഥമായിട്ടാണ് പ്രണയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പഠനം കഴിഞ്ഞ് ഒരു ജോലിയൊക്കെയായി അപ്പോഴേക്കും നിങ്ങൾ തമ്മിൽ അടുപ്പത്തിലാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ വിവാഹത്തിന് സമ്മതമാണ്. അനന്യയുടെ അച്ഛൻ പറഞ്ഞത് കേട്ട് വിശ്വാസം വരാത്ത രീതിയിൽ വരുൺ അദ്ദേഹത്തെ നോക്കി. ആ നോട്ടം മനസ്സിലാക്കിയ അദ്ദേഹം വരുണിനെ നോക്കി പറഞ്ഞു, ഈ മക്കള് സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ തല്ലാനും കൊല്ലാനും നടക്കുന്ന ഒരപ്പനല്ല കേട്ടോ ഞാൻ. പിന്നെ ഞാൻ സമ്മതിച്ചതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്.
അനന്യ പറഞ്ഞതിലും ഞാൻ നിന്നെക്കുറിച്ച് അന്വേഷിച്ചതിലും നീ നല്ലൊരുത്തനാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനിത് സമ്മതിച്ചത്. അനന്യയുടെ അച്ഛൻ പറഞ്ഞത് കേട്ട് വരുണിന് അവിടെ നിന്ന് തുള്ളിച്ചാടണമെന്ന് തോന്നി. പക്ഷേ അവൻ ഒന്നും മിണ്ടാതെ നിന്നു. അങ്ങനെ അവർ കുറച്ചു നേരം കൂടി അവിടെ വർത്തമാനം പറഞ്ഞു നിന്ന ശേഷം അവിടെ നിന്ന് പോയി. അവൻ നേരെ കോളേജിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ആനന്ദിനോടും മാത്യുവിനോടും നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർക്കും അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. പിന്നീട് അനന്യയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവൾ അത് കേട്ടപ്പോൾ സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. അത് കോളേജാണെന്നോ അവിടെ നിറയെ കുട്ടികളുണ്ടെന്നോ ഒന്നും അവൾ നോക്കിയില്ല. എവിടെ നോക്കിയടാ വണ്ടി ഓടിക്കുന്നത്? എതിരെ വന്നൊരു ബൈക്കുകാരൻ്റെ ശബ്ദം കേട്ട് മാത്യു ഓർമ്മകളിൽ നിന്ന് ഉണർന്നു. മാത്യു ആ ബൈക്കുകാരനോട് സോറി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വണ്ടിയെടുത്തു പോയി. അപ്പോഴും മാത്യുവിൻ്റെ കണ്ണുകൾ ദൂരെ പോകുന്ന വരുണിൻ്റെ കാറിൽ തന്നെയായിരുന്നു. വരുണിൻ്റെ കാർ ഒരു മനോഹരമായ എസ്റ്റേറ്റിൻ്റെ നടുവിലെ വീടിന് മുന്നിൽ ചെന്ന് നിന്നു. അവിടെ വണ്ടി നിർത്തി. അവൻ വണ്ടിയിൽ നിന്നിറങ്ങിയതും മാത്യുവിൻ്റെ കാറും അങ്ങോട്ടേക്ക് വന്നു. വരുൺ ഒരു ചെറു പുഞ്ചിരിയോടെ ആ കാർ നോക്കി നിന്നു. മാത്യു തൻ്റെ കാർ വരുണിൻ്റെ കാറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് കാറിൽ നിന്നിറങ്ങി ദേഷ്യത്തോടെ തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന വരുണിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ ചെകിടത്തൊന്ന് കൊടുത്തു. വരുൺ ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ്റെ കവിളത്ത് കൈയും വെച്ച് മാത്യുവിനെ വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി. എന്നിട്ട് അവൻ്റെ നേരെ രണ്ട് കൈയും നീട്ടി. അത് കണ്ട് മാത്യു അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എവിടെയായിരുന്നു ആ തെണ്ടി ഇത്രയും വർഷം? ഞങ്ങൾ ആരെങ്കിലും ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാനെങ്കിലും വിളിച്ചുകൂടായിരുന്നോടാ? സോറിടാ. It's okay, Mathew ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ വാ, നിനക്ക് തിരക്കില്ലെങ്കിൽ അകത്തേക്ക് കയറി നമുക്ക് കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോകാം. ഇത് നിന്റെ എസ്റ്റേറ്റ് ആണോ? മാത്യു സംശയത്തോടെ ചോദിച്ചു. അതെ, ഇവിടെ അടുത്ത് തന്നെയാണല്ലോ എൻ്റെ എസ്റ്റേറ്റ്. ഞാൻ പലപ്പോഴും അങ്ങോട്ടേക്ക് വരാറുണ്ടല്ലോ, എന്നിട്ടും നമ്മൾ ഇതുവരെ കണ്ടില്ലല്ലോടാ. മാത്യു സംശയത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞു. ഏ, അതിന് ഞാൻ ഡെയിലി ഒന്നും ഇങ്ങോട്ട് വരാറില്ല, വല്ലപ്പോഴും മാസത്തിലൊരിക്കൽ. അതൊക്കെ പോട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷം? വരുൺ മാത്യുവിനെ നോക്കി ചോദിച്ചു. അയ്യോ, ഞാൻ മറന്നു. എടാ, നാളെ എൻ്റെ മാത്യു മുഴുവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഒരു 50-60 വയസ്സ് പ്രായമുള്ള മനുഷ്യൻ അങ്ങോട്ടേക്ക് വന്നു. വരുണിൻ്റെ ആ ബംഗ്ലാവ് നോക്കി നടത്തുന്ന നാരായണേട്ടനായിരുന്നു അത്. അയ്യോ, കുഞ്ഞ് വന്നോ? എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ഏയ് ഒന്നുമില്ല നാരായണേട്ടാ, ഒന്ന് വരണമെന്ന് തോന്നി അപ്പോ വന്നു. വരുൺ നാരായണേട്ടനെ നോക്കി പറഞ്ഞു.
പിന്നെ മാത്യുവിനെ നാരായണേട്ടനെ പരിചയപ്പെടുത്തി കൊടുത്തു. എടാ, ഇത് നാരായണേട്ടൻ, ഈ എസ്റ്റേറ്റ് നോക്കി നടത്തുന്ന ആളാണ്. നാരായണേട്ടാ, ഇതെൻ്റെ ഫ്രണ്ടാണ്. വരുൺ നാരായണേട്ടനെയും മാത്യുവിനെയും പരിചയപ്പെടുത്തി കൊടുത്തു. നാരായണനും മാത്യുവും തമ്മിൽ നോക്കി നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് മാത്യു പറഞ്ഞു തുടങ്ങി, എടാ, നാളെ എൻ്റെയും ലിസിയുടെയും കല്യാണമാണ്. അതുകൊണ്ട് എനിക്ക് വേഗം അവിടെ എത്തണം. പിന്നെ നാളെ മര്യാദയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് വന്നേക്കണം. ഇപ്പം തിരക്കുണ്ട്, നമുക്ക് നാളെ കാണാം. അതും പറഞ്ഞ് മാത്യു അവൻ്റെ കാറിനടുത്തേക്ക് ചെന്നു. ആ സമയം നാരായണൻ വരുണിനെ നോക്കി പറഞ്ഞു, മോൻ മാത്രമേ വന്നിട്ടുള്ളോ? മോള് വന്നിട്ടില്ലേ? ഇല്ല, വരുൺ പറഞ്ഞു. പെട്ടെന്ന് കാറിൽ കയറാൻ നിന്ന മാത്യു നാരായണേട്ടൻ പറഞ്ഞത് കേട്ട് ഒരു ഞെട്ടലിൽ തിരിഞ്ഞ് എന്നിട്ട് നാരായണേട്ടനോട് അതേ ഞെട്ടലോടെ ചോദിച്ചു, മോളോ? അതാരാ? വരുൺ മോന്റെ ഭാര്യ. നാരായണേട്ടൻ പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ മാത്യു വരുണിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ഞെട്ടലോടെയും അത്ഭുതത്തോടെയും മാത്യു വരുണിനോട് ചോദിച്ചു, നിന്റെ കല്യാണം കഴിഞ്ഞോ? എങ്ങനെ? എപ്പോ? ആരുമായിട്ട്? മാത്യു പറയുന്നത് കേട്ട് വരുൺ കുറച്ചു നേരം നിശബ്ദനായി നിന്നു. എന്തുകൊണ്ടാവാം വരുണിൻ്റെ വിവാഹം കഴിഞ്ഞെന്നറിഞ്ഞപ്പോൾ മാത്യു ഞെട്ടിയത്? എന്തുകൊണ്ടാണ്? ആരാണ് അവൻ്റെ ഭാര്യ എന്ന് മാത്യു ചോദിച്ചത്? അനന്യ തന്നെയാകുമോ വരുണിൻ്റെ ഭാര്യ? അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ?